Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ദാ മറയൂർ ടു Kanthalloor റോഡ് ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് ഇവിടെ ഷെയർ ആക്കാൻ പോകുന്നത്. ഏകദേശം 15 കിലോമീറ്ററാണ് ഈ മറയൂർ ടു Kanthalloor ഡിസ്റ്റൻസുള്ളത് കേട്ടോ. അതായത് ഒരു 30 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് മറയൂരിൽ നിന്ന് കാന്തല്ലൂരിൽ എത്തിപ്പെടാം. ഇവിടെ ഒരുപാട് ഓഫ് റോഡ് സർവീസസും മറയൂർ ടു Kanthalloor വരുന്നുണ്ട്. പാമ്പാർ നദിക്ക് കുറുകെയുള്ള കോവിൽക്കടവ് പാലെത്തിയാൽ നമുക്കിതാ കാന്തല്ലൂരിന്റെ കാഴ്ചകൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Kanthalloor ഗ്രാമപഞ്ചായത്തിലേക്ക് നമുക്ക് ഈ ഒരു ഇതാ ബോർഡ് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് ഇനി എൻട്രി ചെയ്യാണ്. ചെറിയൊരു ടൗൺ ഏരിയ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റും പിന്നെ ചെറിയ രീതിയിലുള്ള ചുരങ്ങളൊക്കെ ഉണ്ട്. മറയൂർ ടു Kanthalloor റൂട്ടിലെ കാഴ്ചകൾ കുറച്ചും കൂടെ ഒന്നുകൂടെ വ്യത്യസ്തമാണ് കേട്ടോ. ഒരുപാട് വെള്ളച്ചാട്ടം, വാട്ടർഫാൾസിന്റെ ഏരിയയും കൂടെയാണ് മറയൂർ ടു Kanthalloor ഈ റൂട്ട്. ഇവിടെ ഇങ്ങനെ ഒരു പാർക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി അത് എൻ്റർ ചെയ്തിട്ടില്ല. ഇവിടുന്ന് ദാ ഈ കാന്തല്ലൂരിന്റെ ഹൈ ടോപ്പ്, അതായത് മെയിൻ Kanthalloor കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ട്. ഈ ചുരം കയറി വരുന്നത് ഒരു ഭയങ്കര രസമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരുപാട് ഓഫ് റോഡ് പോകുന്ന വണ്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് മറയൂർ ടു Kanthalloor കുറച്ച് ഡെസ്റ്റിനേഷനൊക്കെ ഉണ്ട്. അതൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓഫ് റോഡ് ട്രിപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നമ്മുടെ സ്വന്തം വാഹനത്തിലാണ് പോയിട്ടുള്ളത്. പോകുന്ന വഴിയിൽ ഇതാ ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് അതാ കരിമ്പും തോട്ടങ്ങളുണ്ട്. അതായത് മറയൂർ ശർക്കര ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഭവമാണല്ലോ. ഇത് ഉണ്ടാക്കുന്നത് അതായത് കരിമ്പിന്റെ ആ നീരിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ആ നീര് വറ്റിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ശർക്കര ആക്കി നന്നായിട്ടൊന്ന് ഇതാ ഇളക്കി കൊടുത്ത് ഉണക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പാത്തിയിലൂടെയാണ് ആ കരിമ്പിന്റെ ശർക്കര ആക്കിയ ശേഷം ആ നീര് വറ്റിയിട്ടേ അതിലേക്ക് വന്ന് ചാടുകയാണ് ഈ ഒരു സ്ഥലത്തേക്ക്. ഭയങ്കര അങ്ങോട്ട് നമുക്ക് ചെരുപ്പിട്ടൊന്നും പ്രവേശിക്കില്ല കേട്ടോ. ഇവിടെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതിനെ ചുറ്റുപറ്റിട്ട് ഒരുപാട് കരിമ്പിൻ തോട്ടങ്ങളുണ്ട്. ഈ ഒരു കരിമ്പിന്റെ ചണ്ടിയെ തന്നെയാണ് പിന്നെന്താക്കുന്നത് അവർ ഇത് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഹോം സ്റ്റേകൾ ഈ ഒരു എന്റെ തൊട്ട് ചുരം സ്റ്റാർട്ടിങ് തൊട്ടേ ഉണ്ട് കേട്ടോ. നമ്മളിതാ അങ്ങനെ യാത്ര ഏകദേശം തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. പോയി Kanthalloor ടൗൺ ഏരിയ, അതായത് മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹൈ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഭ്രമരം വ്യൂ പോയിൻറ്റിന്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു സ്ട്രോബെറിയുടെ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പ്, ഈ ഷോപ്പിൽ ഇപ്പോൾ സ്ട്രോബെറി ഉണ്ടാകുന്നുള്ളൂ. കുറച്ച് മുമ്പ് സീസൺ കഴിഞ്ഞു പോയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം ചെറിയ ചെറിയ സ്ട്രോബെറീസ് ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സൂര്യകാന്തിന്റെ കുറച്ച് അത് അങ്ങനെ പിന്നെ അതുപോലെ ക്യാരറ്റ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഒരുപാട് ട്രക്കിംഗ് ചെയ്ത ജീപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലോട്ട് ട്രക്കിങ് എടുക്കുന്ന ആൾക്കാരെ ഓരോ വിസിറ്റ് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് ഈ ഒരു ഫാം എന്നുള്ളത്. ഭയങ്കര വലിയ ഫാം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഇതൊക്കെ കംപ്ലീറ്റ് ഉണ്ടല്ലേ, സ്ട്രോബെറിയുടെ സംഭവങ്ങളാണ്. അപ്പം തൈയുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ എന്താ പറയുക സ്ട്രോബെറീസൊക്കെ കഴിച്ച് ഇങ്ങനെ തുടങ്ങുന്നുള്ളൂ. അങ്ങനെ നമുക്ക് സെയില് അവർ തരുന്നുണ്ട് കേട്ടോ. ബോക്സിന് 150 എങ്ങാനും ആണ് ഒരു ബോക്സിന്. അപ്പം സെയിലിന് വേണ്ടിയിട്ടുള്ള അവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പറിച്ചിട്ട് കഴിക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഇല്ല.
നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ പ്രത്യേക ഒരു രസമാണല്ലോ, അങ്ങനെയുണ്ട്. അപ്പോൾ ജൂജുവിന് കണ്ടില്ലേ ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഓനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടുന്ന് ദാ ഈ ഒരു ഷോപ്പിൻ്റെ ദാ ഈ ഒരു റോട്ടിൽ കയറിയിട്ടാണ് ഒരു ഓഫ് റോഡ് പോലെയാണ് കേട്ടോ. ജീപ്പുകളൊക്കെ പോകും, നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾ പോവില്ല. അത് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് ആ ഒരു വ്യൂ പോയിന്റിലേക്ക് നടക്കാണ്ട് കേട്ടോ. ഏകദേശം 400 മീറ്റർ, ഒരു 15 മിനിറ്റും അത്രേ ഉള്ളൂ. അത്ര അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളവിടെ എത്തും. അതായത് ഇറക്കം ഇറങ്ങാൻ ഭയങ്കര രസമാണ് കണ്ടോ. ഒരു ഓഫ് റോഡ് ട്രിപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് മത്സരമാണ് കേട്ടോ ഇവിടെ, ഭയങ്കര കോമ്പറ്റീഷനാണ് ജീപ്പുകൾ തമ്മിൽ. കാരണം കസ്റ്റമേഴ്സിനടുത്ത് എങ്ങനെ ഓഫ് റോഡ് ഫുൾ ഇവിടെ Kanthalloor മൊത്തം കറക്കിയിട്ട് അവർക്ക് വീണ്ടും അടുത്ത സർവീസ് സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് ഓഫ് റോഡിൽ ആയിട്ടൊക്കെ ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസിനെ നമ്മളിവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഇവിടെ കൃഷി സംഭവങ്ങളൊക്കെയാണ്.
പക്ഷെ ഇറക്കായതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞില്ല. നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ, ഭ്രമരം വ്യൂ പോയിന്റ്. ഇതിന്റെ ഹിസ്റ്ററി എന്താന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞത് കേട്ടോ. എന്തായാലും വെയിലുണ്ടെങ്കിലും പക്ഷേ നമ്മളെ നാട്ടിലത്തെ വെയിലല്ല, സുഖമുള്ള നല്ല തണുപ്പുള്ള വെയിൽ അറിയില്ല.
നമ്മളെ നാട്ടില് ഫുള്ള് ചൂടല്ലേ?
നല്ല കോടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ അത്യാവശ്യം നല്ല കോടയിൽ മൂടുന്നൊക്കെ ഇവർ പറയുന്നത്.
ഐസ്
വ്യൂ പോയിന്റ് എത്തി എത്തി എത്തി.
മതിലല്ലേ? പുല്ല് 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 പുല്ലെടുത്ത് മാറ്റട്ടാ, പുല്ലെടുത്ത് മാറ്റ. കുഞ്ഞന്റെ ചന്തി.
ഇവിടെ ദാ ഇങ്ങനെ ഒരു ചായപ്പീടിക മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ലൊരു എന്താ പറയുക അടിപൊളി ചായയും ചെറിയ രീതിയിലുള്ള സ്നാക്സൊക്കെ കിട്ടും. അതായത് നൂഡിൽസ്, ഓംലെറ്റ് സംഭവങ്ങളൊക്കെ. പിന്നെ ദാ ഈ ഒരു എൻട്രൻസ് ഏരിയയിൽ ദാ അവിടെ ചെറിയൊരു ഷെഡ് പോലെയുണ്ട്. അവിടെ ഈ ഏട്ടൻ നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്താ പറയുക ഇങ്ങോട്ട് എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 50 റുപ്പീസ് എങ്ങാനും ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഒരു സൈഡിലും എന്താ പറയുക ചായപ്പീടികയുണ്ട് കേട്ടോ. അപ്പം പിന്നെ ദാ ഇവിടെ ഏർമാടങ്ങളാണ്, രണ്ട് ഏർമാടങ്ങളുണ്ട്. ഒന്നിവിടെ, ഒന്ന് ആ ഒരു തലക്കലായിട്ടുണ്ട് കേട്ടോ. അത് ചെറുതാണ്, ഇവിടുത്തെ കുറച്ചും കൂടെ വലുതാണ്. ഈ ഒരു കാണുന്ന ഷെഡ് സംഭവങ്ങൾ ഒരു ടീ ഷോപ്പൊക്കെയാണ്. അപ്പം ഇവിടുത്തെ വ്യൂ പോയിൻറ്റിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. ഇവിടെ ഭ്രമരം എന്താ ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയാൻ കാരണം തന്നെ ഭ്രമരം ഫിലിമില്ല, മോഹൻലാലിൻ്റെ ആ ഒരു ഫിലിമിൽ ഫേമസ് ആയിട്ടുള്ള പ്ലേസാണ്. ഈ ഏർമാടം കണ്ടില്ല, ഭയങ്കര ഹൈറ്റിലാണ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നു 7 ആൾക്കാരൊക്കെ മാക്സിമം അതിൻ്റെ മുകളിൽ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഭയങ്കര പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് കയറുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആട്ടൊക്കെ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കയറുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ടേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം കുറച്ച് റിസ്ക് ഉള്ള കയറ്റാണ്. എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ മക്കളൊക്കെ കയറിയിരിക്കുകയും കയറി. പിന്നെ ജസ്റ്റ് അവിടെ നിന്നുള്ള വ്യൂ കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി വ്യൂ, ഭയങ്കര നല്ലൊരു ക്ലൈമറ്റുമാണ് കേട്ടോ ഇവിടെ. ഈ കാണുന്ന വെളിച്ചത്തിനേക്കാളും എന്താ പറയുക ഭയങ്കര ഒരു ക്ലൗഡി ഫീലില്ലേ, ആ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ എന്താ പറയുക നമ്മൾക്ക് അതൊക്കെ അനുഭവിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയുള്ളൂ, അറിയില്ലേ. അതാണ് ഭയങ്കര എന്താ പറയുക, കാലിനൊന്നും വയ്യാത്തവർ പോവാതിരിക്കുകയായിരിക്കും കേട്ടോ വലിയ ബെറ്റർ. അതിൻ്റെ മേലേക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് ആസ്വദിക്കാം. പിന്നെ അവിടെ ഒരു അപ്പുറത്ത് ആ സൈഡിൽ ചെറിയൊരു ഏർമാടുണ്ട്. അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ ഇത് ഭയങ്കര ഹൈറ്റിലായതുകൊണ്ട് തന്നെ വല്ലാണ്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇവിടുന്നാണ് നമുക്ക് വ്യൂ പോയിന്റ് കേട്ടോ. ഇതൊക്കെ ഏകദേശം എന്താ പറയുക, ഈ ഒരു ഹട്ട് മാതിരി കാണുന്ന പ്ലേസൊക്കെ ഭ്രമരത്തിലെ ഫിലിമിലെ ഒരു വീട് പോലെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഷെഡാക്കിയിട്ട് യൂസ് ആക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ആൾക്കാർ സൺസെറ്റും അതുപോലെ സൺറൈസും ഒക്കെ കാണാനായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. കാരണം ഭയങ്കര അടിപൊളിയാണ്. പിന്നെ രാത്രി ഒരു 6 മണിക്ക് ശേഷം ആനകളുടെ ശല്യം ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം പൊതുവേ എല്ലാ ദിവസങ്ങളിലും ആനയും ഒക്കെ മൃഗങ്ങളൊക്കെ കാണുന്ന ഒരു ഏരിയയും കൂടെയാണ് കേട്ടോ. അപ്പോഴേക്കും വിസിറ്റേഴ്സിനെ അലൗ ചെയ്യില്ല. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വ്യൂ പോയിന്റിൽ അത്യാവശ്യം നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഈ ഒരു ടീ ഷോപ്പിലിരുന്നിട്ട് നമ്മൾ നൂഡിൽസ് സംഭവങ്ങളൊക്കെ ആക്കി കണ്ടോ. ജൂജുവിനെ പിന്നെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഓൻ തന്നെ സ്വയം എന്താ പറയുക, ഓൻ്റെ ഫുഡ് ഐറ്റംസ് ഡോഗ്സിന് കൊടുക്കുകയാണ്. അപ്പം കാണിക്കുന്നുണ്ടില്ലേ, ആ ഒരു പട്ടി കാണിക്കുന്ന അതേ സംഭവങ്ങൾ തന്നെ ഈ ഒരു എന്താ പറയുക ജൂജും ഇമിറ്റേറ്റ് ചെയ്യുന്നു കേട്ടോ.
ഏകദേശം ഇവിടെ കളിയാച്ചി. അവിടെ നോക്കി അവസ്ഥ കഴിഞ്ഞില്ലേ? അനാർ തോട്ടം.
ഭ്രമരം വ്യൂ പോയിൻറ്റിൻ്റെ ആ സ്ട്രോബെറി ഫാമിൻ്റെ അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ജസ്റ്റ് ഒരു 2 മിനിറ്റ് യാത്ര ചെയ്തപ്പോൾ നമ്മൾ ഒരു അടിപൊളി റിസോർട്ട് മലയുടെ മുകളിൽ ഇങ്ങനെ കണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും ക്യൂരിയോസിറ്റിയോട് കൂടിയതാ ഇവിടുന്ന് കാണുന്ന ആ ലൈറ്റും കാര്യങ്ങളും. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ആ ഒരു ഗേറ്റ് കടന്ന് പോയിട്ടുണ്ട്. ഏകദേശം ഗേറ്റിൽ നിന്ന് ഒരു 6-7 മിനിറ്റ് ചെയ്താൽ മുകൾക്ക് നല്ലൊരു ചുരം പോലെ തന്നെയാണ് കേട്ടോ. സൈഡുകളിലൊക്കെ ഒരുപാട് ഫാമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓരോ ഹട്ട് എന്താ പറയുക ഹോം സ്റ്റേകൾ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇത് ചീനീസ് ഹിൽസ് റിസോർട്ടാണ്. ഇത് കംപ്ലീറ്റ് അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഓരോ എന്താ പറയുക ലൊക്കേഷനിലായിട്ട് ഇതാ ഇങ്ങനെ ഓരോ വീടുകൾ ആയിട്ടുണ്ട്, ഹോം സ്റ്റേ അതുപോലെ തന്നെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി സൗകര്യങ്ങളുള്ള റിസോർട്ടാണെന്ന് മനസ്സിലായി. ഇവിടെ എത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ എടുക്കാന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ അപാര വ്യൂ ആയിരുന്നു, ഒരു രക്ഷയില്ല. നമ്മൾ ഒരിക്കലും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ എന്താ പറയുക ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇതാക്കിയതാണ്. കണ്ടില്ലേ ഈ ഒരു ലൈറ്റിങ് താഴെ നോക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പം അതിലേറെ ഭംഗിയാണ് Kanthalloor കാണാൻ കേട്ടോ. അങ്ങനെ ദാ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കര ഷോക്കിലാട്ടോ ഞാൻ നിൽക്കുന്നത്. സത്യം പറയാമല്ലോ, ഒരു നമ്മൾ കിളി പോയ അവസ്ഥ. ഇത്രയും ജീവിതത്തിൽ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ആകാശം ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പ്രകൃതി ഇത്രയും ഭംഗിയാണോ എന്നൊക്കെ നമ്മൾ അപ്പോഴാട്ടോ ആലോചിക്കുന്നത്.
ഈ ഓരോ കാഴ്ചകളും ഓരോ യാത്രയും ഓരോ കാഴ്ചകളാന്ന് പറഞ്ഞ പോലെ. അപ്പം ഇതൊക്കെ നമുക്ക് എന്താ പറയുക, അനുഭവിച്ചാലേ ഈ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. നമുക്ക് പറഞ്ഞറിയിക്കുന്നതിന് ഭയങ്കര ലിമിറ്റുണ്ട്. അങ്ങനെ നമ്മളിതാ ആ ഒരു വുഡ് ഹട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിക്കുള്ള എൻട്രൻസ് ഉണ്ടില്ല, ഭയങ്കര പൂക്കൾ രണ്ട് സൈഡിലും പല കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്.
കുഞ്ഞി
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊരു എന്താ പറയുക സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ ഹട്ടിലെത്തി അവിടുത്തെ ബാൽക്കണിയിൽ നിൽക്കുന്ന വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഓരോ സെക്കൻഡിലും ക്ലൈമറ്റ് ഇങ്ങനെ അതിമനോഹരമായിട്ടിരിക്കുക, ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഈ ഒരു റിസോർട്ടാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ വ്യൂ കണ്ടോക്കി, ഭയങ്കര രക്ഷയില്ല, നല്ല കൂളിംഗ് വെച്ചാൽ നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ട് ഭയങ്കര, ഒന്ന് കാണിച്ചോക്കി ഇഷ്യൂ, ഭയങ്കര അടിപൊളി. ഇങ്ങോട്ട് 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 മേലെ കണ്ടില്ല ഈ ഒരു സെക്ഷൻ കാണിച്ചാ, ഈ ഒരു സെക്ഷനിലൊക്കെ കണ്ടോ കോടങ്ങനെ പാറി കളിക്കും.
അടിയില് വീട് പോലത്തെ കോട്ടേജ്, അടിയിൽ കോട്ടേജ്, അവിടെ കോട്ടേജ്, അവിടെ എന്താ അവിടെ ഓഫീസ്.
അടിപൊളി അടിപൊളി അടിപൊളി.
ജസ്റ്റ് ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു ബാൽക്കണിയിൽ ഇരുന്നിങ്ങനെ ഈ ഒരു വ്യൂവും കണ്ടിരിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ കാറിന് ഡിക്കിന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നത് താഴേന്ന് കണ്ടില്ലേ നമ്മൾ കോട്ടേജ് ഇങ്ങനെ കാണിച്ചെന്ന്. അപ്പം ഇവിടെ എന്താ പറയുക, പല രീതിയിലുള്ള പല റേഞ്ചസിലുള്ള ഹോം സ്റ്റേസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഈ ഒരു നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ നോക്കി അപ്പുറത്തെ ആ മലയിലില്ലേ,
അതേപോലെ തന്നെ അവിടെ ഒന്നുണ്ട്, സൂം ചെയ്ത് തരാം.
ഫുൾ ഡെഡാ.
അടിപൊളി പ്ലേസ് ആയിരിക്കും.
പക്ഷെ അത് നമ്മളെ
ഹൈ ടോപ്പ്, ഇപ്പൊ ഈ കാണുന്നതില് ഹൈ ടോപ്പ് അതാ
അതിങ്ങനെ നമ്മളെ ഇങ്ങനെ ഇതേക്ക്
ആകാശമുട്ട.
ഇതേക്ക് മറ്റേത് ഇങ്ങനത്തെ ഇങ്ങനെ ഇരിക്കാം.
അപ്പൊ ഗൈസ് ഇവിടെ ദാ ക്യാമ്പ് ഫയറും കാര്യങ്ങളും, നമ്മളെ റൂം അതാണ്. അവിടുന്ന് ഇറങ്ങി
ഇപ്പൊ ഈ ഡ്രസ് വണ്ടി തുറക്കി
ഡിക്കിക്ക് ഡിക്കിക്ക്
എന്നാ നിക്ക, ഇജ്ജ് കുട്ടികളെ ഞാൻ
നമ്മുടെ റിസോർട്ടാണ് ആ കാണുന്നത്, ആ മേലെ കാണുന്നത്.
ഓഫായോണ്ട് ഏറ്റവും ഫസ്റ്റത്തെ
ട്രീ ഹട്ട് വന്ന് നമുക്ക് സൂം ചെയ്യാം.
ആരെ വരുന്നുണ്ട് എന്നിട്ട് നമുക്ക് നമ്മുടെ വീട് കാണാം. യെസ് യെസ്,
ആ കോട്ടേജ്
ആ കോട്ടേജില്ലേ ലൈറ്റ് ഇട്ടേ.
നാലാമത്തെ അത്.
യെസ്, കുഴപ്പമില്ലാത്ത ഹോട്ടലിൽ എന്ന് പറഞ്ഞു. നമ്മളിവിടെ എത്തി.
നമ്മളെ റിസോർട്ടിൽ കിച്ചണൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ചപ്പാത്തിയും കറി ആയതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നല്ലൊരു ഫുഡ് കഴിക്കാൻ നേരുന്നു കേട്ടോ. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു കിട്ടിയത്. അപ്പം Kanthalloor ഒന്നുകൂടെ ആ ടൗണിൽ ഏരിയ തന്നെയാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ റിസോർട്ടിലെത്തി. ഇവിടെ ദാ
സിറ്റിങ്,
ഇവിടെ ജനൽ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്.
പിന്നെ ഒരൊറ്റ ഇതാ ഈ ഒരു ബെഡ് സ്പേസ്
ഇതാ ഇവിടെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊക്കെ View point.
വ്യൂ ചെയ്തിട്ടില്ലേ? Yes, channel നോക്കുമ്പോഴുള്ള വ്യൂ പോയിന്റ് മോർണിംഗിൽ കാണിച്ചു തരാം. ഇതാ ഒരു TV ഉണ്ട്,
അല്ലാ, എന്റെ കുട്ടി കിടന്നോ?
കെറ്റില് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ഷെൽഫ് കാര്യങ്ങൾ. ഇതാ ഇതാണ് ബാത്റൂം. അപ്പോൾ ഇതാ നമ്മൾ റിസോർട്ടിൽ റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ച് തന്ന്. അപ്പോൾ ഡേ 2 നമ്മളിവിടെ കാന്തല്ലൂരാണ് കേട്ടോ ഡേ 2. അപ്പോൾ എന്തായാലും കാന്തല്ലൂരിലെ വിശേഷങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾ ഈ വ്ളോഗിൽ കണ്ട് ഇനി ബാക്കി വിശേഷങ്ങൾ റിസോർട്ടിൻ്റെ ഫുൾ വീഡിയോസൊക്കെ നമുക്ക് നാളത്തെയും കൂടെ, അതായത് മോർണിംഗ് വൈബ് ഒക്കെ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അടിപൊളി നല്ല റിസോർട്ടാണ്, ചീനി ഹിൽസ് റിസോർട്ട് കേട്ടോ. അപ്പം കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക, ആവശ്യമുള്ളവരൊക്കെ വരിക. ലൊക്കേഷൻ കറക്റ്റ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും ബൈ.
ക്യാറ്റ് എന്ന് പറയുന്ന പൂച്ചയാണ്.